लेनी मिमिक्री कॉम्बिनेशन वाला टाइम ൂറ്റി വീടിന്റെ മതല്ലേ റോഡിലൂടെ പോകുന്നവർക്ക് വെളിച്ചം കാണാൻ ഇടാൻ ശ്രമിച്ചതാ അപ്പൊ കല്ലിനണ്ടായില്ല മനസ്സിലായി ഉറപ്പില്ലേ താങ്ക് യു നാളിന് ശേഷം ആറു വർഷത്തിന് ശേഷമാണ് ഉമ്മൻചാണ്ടി സാറും മാമക്കുയും ഒക്കെ വീട് ചാലിശ്ശേരി പാലക്കാട് ജില്ലയില്

ചിത്ര ചേച്ചിയുടെ ശബ്ദം തരാ ഭഗവാനും പിടിച്ചാലും നടക്കും സാഹസം ഐശ്വര്യ പിന്നടിച്ച് ഓപ്പൺ നമ്പർ തേർട്ടീൻ നമുക്ക് ഇഷ്ടമുള്ളത് പറയാം ആ ഇതിപ്പോ എന്താ മനസ്സിലാകും സാഹസഹ അങ്ങനെ വിചാരിക്ക അപ്പൊ നിങ്ങൾക്ക് എത്ര വയസ്സായി പറഞ്ഞ് അറുപത്തഞ്ച് വർഷമായിട്ട് പുക വലിക്കോസൊക്കെ ഏതായിട്ട് ശരിയായിട്ടുണ്ടാവും Let's open number 24. Dalapati Vijay. ഇംഗ്ലീഷ് ചിന്തിന് തപ്പിക്കുന്നു േ അപ്പൊ കാണാം കൂട്ടം തെറ്റിയ നായക്ക് തണത്തം പോലും കിട്ടുക കാര്യം

ഞാൻ ഈ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരുന്നത് പിന്നെ ഞങ്ങൾ ജനങ്ങൾ എന്തിനെ ഭയക്കണം ജനങ്ങൾക്ക് ഞങ്ങൾ നല്ല വിശ്വാസമുണ്ട് അതുപോലെ തന്നെ ജനങ്ങള് ഞങ്ങൾക്കും ഈ തെരഞ്ഞെടുപ്പിലെ ഫലം അത് യു ഡി എഫിന് തന്നെ ഗുണം ചെയ്യുമെന്ന് യാത്രൊരു തർക്കവുമില്ല 나아내나 슈퍼! 저미레 എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഈ അടുത്ത കാലത്ത് ഞാനിപ്പോ ഈ സൈഡിൽ നോക്കുമ്പോ ഫേസ് ഒക്കെ കറക്റ്റ് അതുപോലെ തന്നെ തോന്നിയത് എനിക്ക് കളറും ആ കളർ ടോണെല്ലാം കൂടി തോന്നിയതാണ് ഫേസ് പിടിച്ചത് ഈ ജോയൊക്കെ പിടിച്ചു ഭയങ്കര രസമായിട്ട് അതുപോലെ തന്നെ ചെയ്ത രണ്ട് ശ്വാസം നന്നായിരുന്നു കേട്ടോ പിന്നെ അത് മാത്രമല്ല നല്ല ധൈര്യം ഉണ്ടല്ലോ സ്റ്റേജിലേക്ക് ആ വന്നിട്ടുള്ളതല്ലേ അപ്പൊ വളരെ ഗംഭീരായി ഭയങ്കര റേഞ്ചിണ്ട് നിങ്ങക്ക് ആനകൾക്ക് സ്ഥിരം പാടുന്നുണ്ടല്ലേ അത് നിങ്ങളുടെ വോയിസ് ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നു കാരണം ഒരു വെറൈറ്റി ഉള്ള ഒരു വോയിസ് ആണ് കാരണം എനിക്ക് ദലേറിന്റെ കറക്റ്റ് പറഞ്ഞിട്ടുണ്ടാവൂല്ലേ പലരും ശ്രീറാം എനിക്ക് ഇഷ്ടപ്പെട്ടാണ് കാരണം ഞാൻ ലൈവ് ഷോ പുള്ളിയുടെ കണ്ടിട്ടുണ്ട് അപ്പൊ അതേപോലെ തന്നെയുള്ള പഞ്ച് എനിക്ക് അപ്പൊ തോന്നിട്ട് എന്നും ഒരു രാജകുമാരനായിട്ട് രണ്ടുപേരും തകർത്ത കേട്ടോ പ്രത്യേകിച്ച് ക്ഷെമീറ എനിക്ക് മമ്മി ഭയങ്കര ഇഷ്ടം ഭയങ്കര ലൈഫ് വോയിസ് ആണ് പിന്നെ കോമ്പറ്റീഷൻ എനിക്ക് ഒന്ന് കൊറേ കാലങ്ങൾ ശേഷം വരുന്നതാണ് അല്ലേ നേരത്തെ സ്റ്റാറുകളൊക്കെ ചെയ്തിട്ടുണ്ട് പ്രോഗ്രാംസ് എങ്ങനെയുണ്ട് എന്നാലും ഉത്സവത്തിൽ മനസ്സിലാവും ഇഷ്ടംപോലെ ഷോ കിട്ടുന്നുണ്ട് തീർച്ചയായിട്ടും ഇനി ഒരുപാട് കിട്ടട്ടെ പ്രസന്റേ രണ്ട് സാധനം അടിപൊളിയാണ് സമ്മാനം അടിച്ചോണ്ട് പോയിരിക്കുന്നത് നമ്മുടെ കുളിരാണ് അപ്പോ ഐശ്വര്യമായിട്ട് ഒരു സ്പിന്നടിച്ചേ ആറ് ഓക്കെ ജി ചേട്ടാ പുള്ളിക്ക് വേണ്ടി വേറൊരു സ്പിന്നൊന്ന് കൊടുത്തെ നിങ്ങൾ കറക്കി ആറ് വേണോ ടിൻഷടം കറക്കി എട്ട് വേണോ വിശ്വാസം വിശ്വാസം അവിടെ ഒരു സമാനവും ോ ഞാനും ആറ് പിടിക്കും ആറ് പിടിക്കും അപ്പൊ നമുക്ക് ആദ്യം കിട്ടാത്ത ആറ് എന്താണെന്ന് നോക്കാം അല്ലെ ഓപ്പൺ നമ്പർ സിക്സ് ആയിരം രൂപയായിരുന്നു ആറിന്റെ പുറയിൽ ഓപ്പൺ നമ്പർ രൂപ നമുക്കാണ് ക്രിസ്മസ് രണ്ടായിരം രണ്ടായിരം അല്ലേ മാറ്റമുള്ള ഒരു ബ്ലാങ്കറ്റ് എങ്കിലും കിട്ടും രണ്ടുപേരെയും കൈപിടിച്ച് മുമ്പോട്ട് തന്നെ ഓൾ ഓൾ ബെസ്റ്റ് ബെസ്റ്റ്